ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ നിൽക്കുവാൻ സാധിച്ചതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാരും നന്ദി. എൻ്റെ പേര് പീറ്റർ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത പുത്തമ്പേലിക്കര മാളവന സെൻറ്റ് ജോർജ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 31/1/2025 തീർത്ഥാടക ഉടമ്പടി എടുത്തത്. അതിക്ക് പിന്നെ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. 2020 തുടങ്ങി ലൈറ്റ് ക്യാൻഡിൽ പ്രെയറും പ്രാർത്ഥനകളും മാതാവിനോട് ചേർന്നുള്ള പ്രാർത്ഥനകളിൽ തന്നെയായിരുന്നു. ഞാനൊരു കമ്പനിയുടെ ഫൈനാൻസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഫുജൈറ ഒരു കമ്പനി, ലെബനോൻകാരൻ്റെ ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഉണ്ടായ ഒന്ന് രണ്ട് പ്രോബ്ലംസും അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മാറിക്കിട്ടിയ കാര്യങ്ങളുമാണ് ഞാൻ സാക്ഷിയായിട്ട് പറയുന്നത്. അതിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ സാക്ഷി ആദ്യം പറയാം. ഞാൻ ഉടമ്പടി ജനുവരിയിൽ ഇവിടുന്ന് എടുത്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബാങ്കിൽ ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടിങ് കമ്പനിയാണ്. ആ കമ്പനിയുടെ വണ്ടികളെടുത്ത ലോൺ അടയ്ക്കാൻ പറ്റാണ്ട് മുതലാളി വിഷമിച്ചപ്പോൾ കമ്പനി സെക്യൂരിറ്റി കൊടുത്ത ചെക്ക് ബാങ്കിലിട്ട് ചെക്ക് റിട്ടേൺ ആക്കി ലീഗലാക്കി 300,000, അതായത് 3 lakhs dirhams, ഏകദേശം 65 ലക്ഷം രൂപ ഫൈൻ വന്നു. ഫൈൻ മാത്രം, അതുകൂടാതെ ലോൺ വേറെ അടയ്ക്കണം. ഈ ഫൈൻ എന്ന് പറയുന്നത് ലോൺ സെറ്റിലാക്കി കഴിയുമ്പോഴാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ സാറ് ഭയങ്കരമായിട്ട് ടെൻഷനായി, പ്രശ്നങ്ങളായി. സാമ്പത്തികമായിട്ട് 100-200 പേര് സാറിൻ്റെ രണ്ട് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, 100-150 പേരോളം. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഉടമ്പടിയിൽ, അപ്പോൾ ഉടമ്പടി എടുത്ത് ചെല്ലണതിന് മുമ്പ് ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അവിടെ മാതാവിൻ്റെ ഒരു പ്രാർത്ഥന, ആൾ ക്രിസ്ത്യനല്ല, ഞാൻ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, ഞാൻ പോകുന്നുണ്ട്, നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ആദ്യം എന്നോട് ചോദിച്ചു, നീ എന്തായി പ്രാർത്ഥിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു, എന്ത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും സംഭവിക്കില്ല സാറേ, ധൈര്യമായിട്ട് ഇരുന്നോളാം ഞാൻ പറഞ്ഞു. പക്ഷേ പ്രശ്നം ഞാൻ ചെന്ന് അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം ബാങ്കിൻ്റെ വരുന്നത്. അങ്ങനെ ഒരു ദിവസം സാറ് മീറ്റിങ്ങിന് അതിൻ്റെ കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്, ബാങ്കിൻ്റെ കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് മീറ്റിംഗ് വയ്ച്ചു. ആ മീറ്റിങ്ങിൽ അറബിക്ക ആളുകൾ തമ്മിലുള്ള മീറ്റിംഗാണ്. പക്ഷേ സാറ് എന്നെ വിളിച്ചു. എനിക്കൊന്നും ചെയ്യാനില്ല, കാരണം അറബിയിലാണ് അവർ സംസാരിക്കുന്നതും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതും. പക്ഷേ ഞാൻ മീറ്റിങ്ങിന് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ കയ്യിൽ ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പെടുത്ത് അവിടെ ചെന്ന് സാറിനോടൊന്നും പറഞ്ഞില്ല. അവിടെ ചെന്ന് ഞങ്ങളുടെ മീറ്റിംഗ് റൂമിൽ കയറിയപ്പോൾ ഞാനും സാറ് മാത്രമേ ഉള്ളൂ. സാർ അവിടെ വെയിറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പെടുത്തിട്ട് ആ റൂമിൻ്റെ ചുറ്റും ഉപ്പ് കുറേശ്ശെ ഇട്ട് വിശ്വാസ പ്രമാണം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കൂടുതലും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അവർ മീറ്റിംഗ് അറബിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. മീറ്റിംഗ് ഒരു ഏകദേശം ഒന്നിച്ചില്ല മണിക്കൂറോളം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അറബിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ കൺക്ലൂഷൻ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ സാറ് പറഞ്ഞു അവർ സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല, ഞാൻ അവിടെ നിന്ന് ഇത്രയും കാശ് ഇപ്പോൾ അറേഞ്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയി.
അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം നമ്മൾ എന്ത് പറയാനാണ്, നമ്മൾ ജോലിക്കാരനാണ്. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെന്ന് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ സാറ് ബാങ്കിൽ, അവിടെ ഈ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ ഒരാൾ, ഒരു ലോക്കൽ UAE പൗരൻ, അത് ഒരാളറിയായിരുന്നു. അദ്ദേഹത്തിന് വിളിക്കാൻ തോന്നുകയും അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഞാൻ ഇടപെടാൻ നോക്കാം, ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇടപെട്ടു. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ദർഹം പോലും ഇല്ലാതെ ആ കേസ് തള്ളിപ്പോയി. അങ്ങനെ ഏറ്റവും വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളുടെ കമ്പനിയെ രക്ഷപ്പെടുത്തി. ഇതേപോലെ തന്നെ അടുത്തൊരു സാക്ഷ്യം കമ്പനിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് 2020 ലൈറ്റ് കാൻഡിൽ പ്രെയറിലൂടെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സഹോദരനാണ്, ഒരു പയ്യനായിരുന്നു. അവനായിരുന്നു മാർക്കറ്റിങ്ങിൽ. അവൻ ഒരു ചൈനീസ് കമ്പനിയുടെ വലിയൊരു ബിസിനസ് കൊണ്ടുവന്നു. അവർ കറക്റ്റ് പേയ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു 1.5 കോടി ഇന്ത്യൻ രൂപയോളം കിട്ടാനുള്ള സമയത്ത് ആ കമ്പനിയിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഇവൻ പൈസ കിട്ടേണ്ട സമയമായപ്പോൾ മെസ്സേജ് അയച്ചു, മറുപടിയില്ല. വാട്സപ്പ് അയച്ചു, മറുപടിയില്ല. ഇമെയിൽ അയച്ചു, മറുപടിയില്ല. ഫോൺ ചെയ്തു, അവരെടുക്കുന്നില്ല. അങ്ങനെ ഇവനാകെ പ്രശ്നത്തിലായി. 1.25 കോടി രൂപയോളം കിട്ടാനുണ്ട്. ഇവനാണെങ്കിൽ ഒരു പയ്യനാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ കുടുങ്ങിയെന്ന് തോന്നണേ, ആകെ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞില്ല ഇങ്ങനെ നമുക്കൊരു പ്രയർ, കാരണം അവർക്കത് എത്രത്തോളം മനസ്സിലാവുന്നറിയില്ല. ഞാൻ അപ്പം തുടങ്ങി വെബ്സൈറ്റിൽ കയറി ലൈറ്റ് കാൻഡിൽ പ്രയർ ഇട്ട് ഈ പ്രശ്നത്തിൽ നിന്ന് മാതാവ് ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന്, ഞങ്ങളുടെ കമ്പനിക്ക് നിലനിൽപ്പ് തരണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതുവരെ ഒരു കോളോ ഇമെയിലോ ഒന്നിനും മറുപടിയില്ല. അങ്ങ് ആഴ്ചയിലാഴ്ചയിൽ ഇങ്ങനെ കോൾ ചെയ്യും, ഇമെയിൽ അയക്കും, ഒന്നിനൊരു മറുപടിയില്ല. ഒരു 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ക്യാഷ് റെഡിയാണ്, നിങ്ങൾക്ക് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവൻ ഈ മെസ്സേജ് വന്നിട്ട് ഇവൻ ഞെട്ടിയിട്ട് പറഞ്ഞു, സാറേ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിശ്വസിക്ക്, എന്താണെന്ന് നോക്ക്. അല്ല അവർ ക്യാഷ് തരാമെന്ന് പറയണം. ഞാൻ പറഞ്ഞു, നീ ഒട്ടും സമയം കളയണ്ട, പോയി നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സൈറ്റാണ്. അപ്പോൾ ആ സൈറ്റിൽ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ആരും കടത്തി വിടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് അകത്ത് കാരണം എനിക്ക് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആർക്കും പൈസ കൊടുക്കുന്നില്ല, ഇവിടെ 5-8 മാസമായിട്ട് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറ്റുന്നില്ല, ആർക്കും 10 പൈസ ഞങ്ങൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മെസ്സേജ് കാണിച്ചു കൊടുത്തു, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ സെക്യൂരിറ്റി കടത്തി വിട്ടു. അവനകത്ത് ചെന്ന് ആ ഏകദേശം 1.25 കോടിയുടെ ചെക്ക് 5 മാസമായിട്ട് കളക്ട് ചെയ്യാവുന്ന രീതിയിൽ അവൻ്റെ കയ്യിൽ മേടിച്ച് അവൻ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കാശ് മുഴങ്ങ്, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഒരാൾക്ക് പോലും ഇവിടെ 1000 രൂപ കൊടുക്കുന്നില്ല. അത്രയും കാശ് ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ കമ്പനിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോയി. ഇത് രണ്ടാണ് മെയിൻ സാക്ഷ്യങ്ങൾ. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുറത്തായതുകൊണ്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ ഇംഗ്ലീഷ് പേപ്പറും മലയാള പേപ്പറ്, ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഫിലിപ്പീനി പേപ്പറുകളും മേടിച്ചുകൊണ്ട് ഞാൻ വിതരണം ചെയ്യുന്നുണ്ട്. നമുക്കവിടെ നിയമപരമായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് പള്ളിയിൽ വരുന്ന ആളുകൾക്കായിട്ടാണ് നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഓഫീസിലുള്ളവരൊക്കെ നമ്മൾ പറയാറുണ്ട്, സാക്ഷ്യങ്ങൾ അവരെ കേൾപ്പിക്കാറുണ്ട് മറ്റുള്ളവരെ. പിന്നെ അറബികൾക്കും എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട് ഇങ്ങനൊരു പള്ളിയുണ്ടെന്നും ഓഫീസായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനെ അത്ഭുതങ്ങൾ നടക്കണുണ്ടെന്നും അടയാളങ്ങളൊക്കെ ഉണ്ടെന്നും ഞാൻ അവരോട് എപ്പോഴും സംസാരിക്കാറുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ 100-300 പേപ്പർ പല ഭാഷകളിലും മേടിച്ചിട്ടുണ്ട്.
പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് അവിടെ നമുക്ക് സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഈ മുനിസിപ്പാലിറ്റി ക്ലീനിങ്ങിന് നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ അവർക്ക് ഒരു നല്ല ഭക്ഷണത്തിനുള്ള പൈസ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ക്യാൻസർ രോഗികൾ, വീട് വയ്ക്കാൻ കഴിവില്ലാത്തവർ, അങ്ങനെ വരുന്നവർക്ക് ഞാൻ പൈസ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ അത് കണ്ടപ്പോൾ തന്നെ ന്യായമായ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ തുടങ്ങി വളരെ നല്ല പ്രാർത്ഥനയിലുള്ള ആളാണ്. കുർബാന ഞാൻ 40 ദിവസം ലീവിന് വന്നാൽ 40 ദിവസം കുർബാനയ്ക്ക് പോകുന്ന ആളാണ്. കുർബാന കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യാറുള്ളൂ. അതെൻ്റെ വീട്ടിലൊക്കെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, എങ്ങും പോകാൻ പറ്റണില്ല എന്നൊക്കെ പറയും. എന്നാലും എനിക്ക് പള്ളി വിട്ടിട്ട് ഒന്നുമില്ല. അതേപോലെ ഈ ജപമാലയൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോകാതിരിക്കാനുള്ള പല കാര്യങ്ങളും അതിന് വേണ്ട രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനൊക്കെ ഇട്ട് കൊന്തയിലുക, ആക്ഷൻ കൊന്തയിലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അച്ഛനൊരു തവണ അച്ഛൻ്റെ ഒരു ക്ലാസ് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നമ്മൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് നോക്കണം, അതിനാണ് ഇമ്പോർട്ടൻറ്റ്, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റിലായിരുന്നു, പക്ഷേ അതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പറ്റുന്നില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് നല്ല പ്രചോദനം കിട്ടി. അങ്ങനെ ഞാൻ സുവിശേഷം കാണാപ്പാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 2028 ആകുമ്പോഴേക്കും 4 സുവിശേഷവും കാണാപ്പാഠം പഠിച്ച് എനിക്കത് നമ്മുടെ സഭയ്ക്കും ഒരു പ്രൗഡായിട്ട് തീരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് യത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നല്ല രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. ഏകദേശം 1.5 സുവിശേഷം ആൾറെഡി കവർ ചെയ്തു. നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരധ്യായത്തിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ ബാക്കിലുള്ള പലതും തലേന്ന് പോകും, പിന്നെ അതിനെ തിരിച്ചു പിടിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥനയും അങ്ങനെ പോകുന്നു. പിന്നെ വീട്ടിൽ ഞങ്ങൾ അങ്ങനെ മോശം രീതിയിൽ ഒന്നുമില്ല, ഒരു വാക്ക് മോശമായിട്ട് സംസാരിക്കാറില്ല. കാര്യങ്ങൾ പറയും, അതിൻ്റേതായ ചില ഇതുണ്ടെന്നല്ലാണ്ട് വീട്ടിൽ ഞങ്ങൾ ഒരിക്കലും ഇതുവരെ മോശമായിട്ടൊരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ വൈഫ് ഉപയോഗിച്ചിട്ടില്ല, മക്കൾ ഉപയോഗിച്ചിട്ടില്ല. അവരൊക്കെ നല്ല സംസാരിക്കണതൊക്കെ നല്ല വാക്കുകൾ ഉപയോഗിച്ച് തന്നെ സംസാരിക്കാതെ എല്ലാവരും പ്രാർത്ഥനയിലാണ് ജീവിക്കുന്നത്. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് അവസരം തന്നതിനോർത്ത്.
ലൂക്ക 12:42 മുതൽ 44 വരെ തിരുവചനങ്ങൾ. വീട്ടുജോലിക്കാർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കേണ്ടതിന് യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണ്? യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തൻ്റെ സകല സ്വത്തുക്കളുടെയും മേൽ അവനെ നിയമിക്കും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാന മേഖലയാണ് മധ്യസ്ഥ പ്രാർത്ഥന. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതങ്ങളെയാണ് അമ്മ മാതാവ് സുരക്ഷിതമാക്കുന്നത്. നമ്മുടെ ചെറിയ നിയോഗങ്ങൾ, നമ്മുടെ ചെറിയ ജീവിതങ്ങൾ, അതിൻ്റെ എല്ലാ ക്ലേശങ്ങളും സങ്കടങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഓർക്കണമേ, നമുക്കത് അനുഗ്രഹമായി തീരുന്നതിന് കാരണം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഉടമ്പടിയിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ്.
ഇവിടെ നടന്ന ആയിരക്കണക്കിന് ഉടമ്പടി ധ്യാനങ്ങളുടെ കൃപയാലാണ്. 39 വർഷമായി ജോസഫ് അച്ഛനുള്ള അച്ഛൻ്റെ പ്രാർത്ഥനാപരത്തിൻ്റെ, അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള അചഞ്ചലമായ ആത്മീയ ബന്ധത്തിൻ്റെ ബലത്തിലാണ്. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാവാതെ നമ്മളെപ്പോലെ വേദന അനുഭവിക്കുന്ന, ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളരുവാനുള്ള കൃപയ്ക്ക് അമ്മ മാതാവിനോട് നമുക്ക് ആഗ്രഹിച്ചപേക്ഷിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക്, ഈ കമ്പനിക്ക് ലഭിച്ച, ഈ സഹോദരനോട് ലഭിച്ച പ്രാർത്ഥനയിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.